എല്ലാ ഊഞ്ഞാലും ഉണ്ട്, തന്നെ കയറിക്കോളണം. ഞാൻ കയറി തല ഇറങ്ങി അവിടെ കിടക്കുള്ളൂ.
അമ്മച്ചി ഊഞ്ഞാലേ കയറുവോ?
അറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല. ഞാൻ കയറില്ല.
അമ്മച്ചി കയറുവോ?
ഞാൻ ഒന്നിലും കയറില്ല.
പേടിയാ,
ഞാൻ
അമ്മച്ചി
പേടിയാണോ?
എല്ലാ കൂട്ടത്തിലും കൂടെ വരും.
അങ്ങനെയല്ല, പാർക്കിൽ പോയപ്പോ പറഞ്ഞു എനിക്കും കൂടെ ഊർന്നിറങ്ങാൻ വല്ലതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ഇവിടെ എല്ലാം ഉണ്ട്.
അമ്മച്ചി കയറുന്നു.
ആ ആ
ഞാൻ തിന്നണില്ലല്ലോ, അപ്പൊ പിന്നെ എൻ്റെ തല
ഒരുത്തൻ പുറകെ വന്ന് നിന്ന് തിന്ന അവനെ കാണണം എങ്ങനെയാ?
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, സ്വാഗതം. നമ്മളപ്പതേ സൺഡേ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂവാറ്റുപുഴ ഫസ്റ്റ് കാണാനായിട്ട് പോകാമെന്ന്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇന്ന് സൺഡേ ഓഫാണ്, കടയൊക്കെ ഓഫായതുകൊണ്ട് നമ്മൾ പോകാമെന്നൊക്കെ വിചാരിച്ചു. അമ്മച്ചി ദേ നിൽക്കുന്നു. അമ്മച്ചി ഒരു നീണ്ട യാത്രയൊക്കെ കഴിഞ്ഞ് 2 കിലോമീറ്റർ നടന്ന് ക്ഷീണിച്ച് വന്ന് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ. ഈ അമ്മച്ചി കാരണം നമ്മൾ ലേറ്റായത്. അല്ലെങ്കിൽ നമ്മൾ 3 മണിക്ക് ഇവിടെ നിന്ന് പോകേണ്ടതായിരുന്നു ഗൈസ്, 3 മണിക്ക്. അപ്പം നമുക്ക് പോകാം, എന്നിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക് കാണാം. ഓ, നിങ്ങൾ രണ്ടുപേരും ആശ.
Red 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 red.
ഓ, നിങ്ങൾ രണ്ടുപേരും ആശ, ഞങ്ങൾ രണ്ടുപേരും മെറൂണ്. അപ്പൊ വീടിന്റെ കാവൽക്കാരിയായിട്ട് ഇതാ നമ്മുടെ പൂച്ചക്കുഞ്ഞുണ്ട് കേട്ടോ. അവളിവിടെ നിന്നോളൂ എന്നാ പറയുന്നത്. ആ, ഞാനിവിടെ കിടന്ന് കാവല നോക്കിക്കോളാന്നാ പറയുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം, ടാറ്റാ പോയിട്ട് വരാം. അമ്മച്ചിയാണ് നമ്മളെ താമസിപ്പിച്ചത്. ഇത്രയും ലേറ്റാക്കിയ ഈ പുള്ളിക്കാരിയായി നിൽക്കുന്നത്. എന്താ പറയാനാന്ന് പറ കേസ്. ഇതൊക്കെ വാരിക്കൂട്ടിയൊക്കെ കുത്തിക്കൊണ്ടൊക്കെയാ പോയത്. തല തിരിച്ചൊക്കെയാണോ ഉടുത്തേക്കണേ? തല തിരിച്ചാണല്ലോ ഉടുത്തു വെച്ചത് കസവ. പിന്നെ അറിയൂല. അപ്പം അതേ ചേട്ടൻ വണ്ടി എടുത്തു. വണ്ടിക്കകത്തിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. കാരണം പറഞ്ഞ ചേട്ടൻ വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പോൾ ഭക്തിഗാനം ഇടുന്നതായിരിക്കും. ഞങ്ങൾ പിന്നെ തീർത്ഥയാത്ര പോകും പോലെ ആയിരിക്കും.
അമ്മച്ചി വണ്ടിയിലേക്ക് വെച്ചു.
നോക്കുക, ഞാനെന്നാ പറയണത് വണ്ടിക്കകത്തിരിക്കുമ്പോ കാണുന്നില്ല, അറിയുന്നില്ല. കേറ പോയി ഇവിടെ കേറ.
അമ്മച്ചി അതിലേ ഇറങ്ങി.
ഒരാളാ നിൽക്കുക, ഗേറ്റ് അടക്കട്ടെ. അമ്മ കയറുക, അമ്മ കയറുക.
ഞാൻ ഗേറ്റ് അടയ്ക്കും.
ഞാൻ അവിടെ ഇറങ്ങി, നിങ്ങളൊക്കെ ഇറങ്ങിപ്പോ.
ഞാൻ ഗേറ്റ് അടയ്ക്കും.
ഞാൻ വീഡിയോ പിടിക്കുന്നിട ഇറക്കാം, അപ്പം ഞാൻ ഗേറ്റ് അടയ്ക്കുന്നതായിരിക്കും.
അപ്പോൾ അതേ വണ്ടി ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാം. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. അവിടെ നിന്നൊരു വണ്ടി. ആരും കേട്ടില്ല ഗൈസ്. ഓ, എലി പുന്നല്ല് കണ്ടതുപോലെ ഇരുന്ന് ചിരിക്കുന്ന ആനസുകൂട്ടനെ ആരെങ്കിലും കാണുന്നുണ്ടോ? ഇവിടെ എങ്ങാണ്ടൊരു തുളയുണ്ടായിരുന്നു. ആ തുളയിലേക്ക് ഇത് ചാടിച്ചിടണം. അയ്യോ, ആ ചാടിയില്ല. ആ ചാടി. നമുക്ക് ഗേറ്റ് പൂട്ടെ. അപ്പം എന്നെ കൂടാതെ എല്ലാം കൂടെ പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. സ്റ്റാറൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാരണം നമ്മൾ രാത്രി ഏറെ വൈകി എത്തത്തുള്ളേ, അതുകൊണ്ടാണ് കേട്ടോ.
വേറെ വേണം കേട്ടോ. വണ്ടിക്കാർ വരുമ്പോ
ഇതാണ് ചേട്ടൻ. അങ്ങനെ നമ്മൾ ഞായറാഴ്ച ചെറിയൊരു ട്രിപ്പ് പോവാണ് തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്ക്, മൂവാറ്റുപുഴ ഫെസ്റ്റ് കാണാനായിട്ട്. അപ്പോൾ ഇതിനൊരു ഓഡിയോ കൊടുക്കാമെന്ന് വിചാരിച്ചത് വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ചേട്ടൻ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ അങ്ങിട്ട് കഴിഞ്ഞു. വെറുതെ എന്തിനാ ഒരു കോപ്പിറൈറ്റ് വാങ്ങുന്നേ എന്ന് മാത്രം ഞാൻ വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ ഓഡിയോ നമ്മളങ്ങ് സൈലൻ്റ് ആക്കി കളഞ്ഞത് കേട്ടോ. എല്ലാ ഊഞ്ഞാലും ഉണ്ട്, തന്നെ കയറിക്കോളണം. ഞാൻ കയറി തല ഇറങ്ങി അവിടെ കിടക്കുള്ളൂ.
അമ്മച്ചി ഊഞ്ഞാലേ കയറുവോ?
അറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല. ഞാൻ കയറില്ല.
അമ്മച്ചി കയറുവോ?
ഞാൻ ഒന്നിലും കയറില്ല.
പേടിയാ,
ഞാൻ
അമ്മച്ചി
പേടിയാണാ?
എല്ലാ കൂട്ടത്തിലും കൂടെ വരും.
അങ്ങനെയല്ല പാർക്കിൽ പോയപ്പോ പറഞ്ഞേ, എനിക്കും കൂടെ ഊർന്നിറങ്ങാൻ വല്ലതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ഇവിടെ എല്ലാം ഉണ്ട്.
അമ്മച്ചി കയറുന്നു.
ആ ആ അമ്മച്ചി എന്നാലും 50 രൂപ ലാഭിക്കാൻ വേണ്ടി നടന്നു പോന്നു 2 കിലോമീറ്റർ. പൈസ കൊടുത്ത് വിട്ടതാ.
കൊടുത്തിട്ട് അതുപോലെ ഉണ്ട്.
ആ അതുപോലെ തന്നെ ഉണ്ട്.
അമ്മ വിചാരിച്ചു മൂവാറ്റുപുഴയ്ക്ക് പോലെ, അപ്പോൾ എൻ്റെ ആയിക്കോട്ടെ, അത് ചിലവാക്കാതിരിക്കണം, പക്ഷേ ഡീസൽ അടിച്ചിട്ട് അമ്മ വിചാരിച്ചു. ഞാൻ ശരിയാണോ? അല്ല, നീ അന്നേരം അമ്മേനെ പോയി വഴക്ക് പറഞ്ഞിട്ടല്ല.
അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴയിലെത്തി. ഞാനൊരു മൂവാറ്റുപുഴക്കാരി ആയതുകൊണ്ട് മൂവാറ്റുപുഴ കാണുമ്പോൾ ഭയങ്കരമായ സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്കൊന്നും നമ്മൾ വരാറില്ലായിരുന്നു. നമ്മുടെ മാർക്കറ്റ് റോഡൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് അധികം ദൂരമൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലായിരുന്നു മൂവാറ്റുപുഴ ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റ് എന്ന് പറയുമ്പം വലിയ സംഭവം എന്ന് പറയാനായിട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ 70 രൂപയ്ക്ക് അത് വളരെ ലാഭകരമായിരുന്നു. കാരണം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനും കളിക്കാനും വലിയവർക്ക് കാണാനും കുട്ടികൾ എൻജോയ് ചെയ്യുന്നതൊക്കെ കാണാനും അതൊക്കെ. അങ്ങനെ ദാ നമ്മളിവിടെ എത്തി. അപ്പോൾ വേഗം പോയി ഓൺലൈൻ പാസ്സാണ് നമ്മളെടുത്തത്. ഇപ്പം എല്ലാത്തിനും ഗൂഗിൾ പാസ്സാണല്ലോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പോയപ്പം അവിടെ വെച്ച് കുറേ സബ്സ്ക്രൈബേഴ്സിനെ നമ്മളൊരു ജീപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെട്ട് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രി. എൻട്രിയിൽ നിന്നും തുടങ്ങുന്നത് നമ്മൾ ഗുണ കേവാണ്. നമ്മളങ്ങ് കൊടൈക്കനാൽ വരെ പോകേണ്ടി ഒന്നും വന്നില്ല. നമുക്ക് മൂവാറ്റുപുഴയിൽ തന്നെ ഒരു ഗുണ കേവ് കാണാനൊക്കെ പറ്റി. എന്താണെങ്കിലും കേവിലൂടെ കയറിയപ്പോൾ മൊത്തത്തിൽ ഇരുട്ടായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതിലൂടെ തന്നെ തിരിച്ചു വന്നേക്കരുത്. വന്നു കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും പാസ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ എന്നൊക്കെ ഫ്രണ്ടിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെയൊന്നും പോകാറില്ല കുറേ നാളുകളായിട്ട്, വളരെ ബിസി മാൻ ആയതുകൊണ്ട്. അപ്പം ഫാമിലിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഫാമിലിയെയും കൊണ്ടൊക്കെ അങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ചത്. മുൻപിൽ തന്നെ നടന്നത് ഗ്രഹനാഥനാണ്. കുടുംബനാഥൻ കുടുംബത്തെ നയിച്ച് മുൻപോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. വളരെ ഇരുട്ടായിരുന്നു, അതുകൊണ്ട് ഇത്രയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവിടെ നിന്നും ഇറങ്ങിയത് നമ്മളൊരു കൊടും വനത്തിലേക്കായിരുന്നു. വനത്തിലെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഗുണാക്കേവിൽ ധാരാളം വവ്വാലുകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. നിപ്പ വരും എന്നുള്ള പേടിയൊന്നും വേണ്ട, കാരണം അത് ഒറിജിനൽ വവ്വാലുകളൊന്നും അല്ലായിരുന്നു. ഇതാണല്ലോ ഇതൊക്കെ സെറ്റ് ചെയ്യാനുള്ള ആ ഒരു ഡെഡിക്കേഷൻ വളരെ മനോഹരമായിരുന്നു, ഈ ഒരു സെറ്റ് ഇടാനൊക്കെ ഉള്ളത്. അതുപോലെ ഇതാ ചെറിയൊരു വാട്ടർഫോൾസും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കടന്നു വന്നത് ഇതുപോലൊരു സംഭവത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ നമ്മളെ കണ്ട് കുറച്ച് പേര് നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാനും വന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ അവരെ എടുക്കാനും മറന്നു പോയതാണ് കേട്ടോ. നമ്മൾക്ക് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെയാണ്, അതുകൊണ്ടൊക്കെ തന്നെ വരുന്ന പോരായ്മകളൊക്കെയാണ്, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ചേട്ടൻ മുൻപിൽ മുൻപിൽ നടന്ന് പതുക്കെ പതുക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിർത്തുന്നുണ്ടായിരുന്നു. കാരണം അമ്മച്ചി പതുക്കെ നടക്കത്തുള്ളൂ, പെട്ടെന്നൊന്നും വരത്തില്ല. അപ്പം അമ്മച്ചി പറഞ്ഞു അങ്ങ് മാറി നിൽക്കുക, ആന കുതിരയൊക്കെ പിടിച്ച് കുത്തൂന്ന് പറഞ്ഞു. ഒറിജിനൽ അല്ലെങ്കിൽ പോലും ചെറിയ പിള്ളേരും വയസ്സായവരൊക്കെ ഒരുപോലെയാണല്ലോ അവരുടെ ചിന്താഗതികളൊക്കെ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആനക്കുട്ടനാണ്. ഞാൻ കട്ട ഒരു ആനപ്രേമി ആയതുകൊണ്ടായിരിക്കും ആനയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ആ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി വീഡിയോ എടുത്തത് ചേട്ടൻ്റെ ഫോണിലും പകുതി വീഡിയോ എടുത്തത് എൻ്റെ ഫോണിലുമാണ്. എൻ്റെ ഫോണിലെടുത്ത വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവ് കാണും, ചേട്ടൻ്റെ ഫോണിലെടുത്ത വീഡിയോയ്ക്ക് ക്ലാരിറ്റി കൂടുതലുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അമ്മച്ചി എന്തേടാ?
അപ്പോൾ അതാ നമ്മുടെ എന്തൊക്കെയോ മൃഗങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആനിമൽസ് ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊടും വനത്തിലൂടെ സത്യത്തിൽ നമ്മൾ അതിസാഹസികമായ യാത്രയിലൂടെയാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, നമ്മൾ ഗുണ കേവിലൂടെ നിറങ്ങി വന്ന് താഴേക്ക് വീണ് അടുത്തതായി നമ്മൾ കൊടും വനത്തിലൂടെയാണ് പോകുന്നത്. അങ്ങനെ പോയി സ്വർഗത്തിലേക്കുള്ള
എന്നാ ഇവർക്ക്
ബോക്സൊക്കെ ഒന്ന് മറച്ചു വെക്കണ്ടേ?
വാതിൽ ഇടുങ്ങിയതും കല്ലുകളും മുള്ളുകളും നിറഞ്ഞതുമാകുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കഷ്ടപ്പെട്ട് ചെന്നെത്തുന്നത് വളരെ വിശാലമായ, വളരെ മനോഹരമായ, ഒരുപാട് സന്തോഷങ്ങൾ നൽകുന്ന ഒരു സ്ഥലത്തേക്കാണ്.
വല്ല കുടമൊക്കെ വെച്ച്.
അപ്പോൾ വാതിൽക്കൽ നിന്ന് എൻട്രി ഭാഗത്ത് നിന്ന് ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇപ്പോൾ കാണുന്നത് വെറും 10% മാത്രമാണ്, ബാക്കി 90% അപ്പുറത്തുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം ആദ്യം കടന്നു വന്ന ഭാഗത്ത് നിന്ന് ആളുകൾ പോകാതെ പായ്ക്കപ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ആളുകൾ പോകാതെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ എൻട്രിയിൽ നിന്ന് ഒരാൾ പറയുന്നത്, ഒരു ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇപ്പോൾ കാണുന്നത് വെറും 10% മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കി 90% ഉള്ളിലേക്കുണ്ട് എന്ന്. അപ്പം നമ്മൾ 90%-ൽ നിന്നും ഒരു 10%-ലേക്കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു വന്നിട്ടുള്ളൂ. അപ്പം അതിനുശേഷം ദാ രണ്ട് പുലികൾ നിന്ന് കടി കൂടാനായിട്ട് നിൽക്കുകയാണ്.
എല്ലാം കാണണം. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കാണാം.
എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടാകാം, ചാടി വീഴാം, സൂക്ഷിക്കുക.
ഏ
അങ്ങനെ നമ്മൾ കടന്നു വന്നതാ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രിയൻ്റെ അരികിലെത്തി.
കൊമ്പനാന മുമ്പ്.
ഞാൻ കട്ട ഒരു ആനപ്രേമി ആയതുകൊണ്ടാണോ എന്നറിയില്ല, കൊമ്പനാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിടിയാനയും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ആനയുണ്ട് കേട്ടോ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. അതിവിടെ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ദാ ഇത് ഒരു നല്ല ഒരു ആദിവാസി കുടുംബത്തെയോ മൂപ്പനൊക്കെ ആയിരിക്കൂലേ, എനിക്ക് അത് പറഞ്ഞുതരാൻ അറിയില്ല.
ഞാൻ തിന്നുന്നില്ലല്ലോ, അപ്പൊ പിന്നെ എന്റെ തല അത്
ഒരുത്തൻ പുറകെ വന്ന് നിന്ന് തിന്ന അവനെ കാണണ എങ്ങനെയാ?
അങ്ങനെ കുട്ടികൾ എൻജോയ് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ കടന്നിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്കിതിലൊക്കെ കയറണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ടും പക്ഷേ കയറി കഴിഞ്ഞാലുള്ള എൻ്റെ അവസ്ഥ കണ്ടും ഞാൻ കയറിയാൽ തീർച്ചയായും തലകറങ്ങി താഴെ വീണ് കിടക്കും എന്നുള്ളത് കൊണ്ടും നമുക്ക് കയറാൻ പറ്റിയ ഈ തീവണ്ടിയിലും ഉന്തുവണ്ടിയിലൊക്കെ ഞാൻ കയറിയുള്ളൂ. അത് ആൻസുകുട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. പിന്നെ വളരെ വലുതായി കറങ്ങുന്ന ഒരു സംഭവം കണ്ടപ്പോൾ കുറച്ച് നേരമായിട്ട് ആൻസുകുട്ടൻ ഇങ്ങനെ മുക്കി മൂളി ഞെരങ്ങി നിരങ്ങിയൊക്കെ ഞങ്ങളുടെ പിറകെ നടക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ആരോഗ്യസ്ഥിതിയെ ഓർത്തുകൊണ്ട് ആദ്യം വേണ്ട എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ ഞാനും ആൻസുകുട്ടനും ഇതിൽ കയറി ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് തെക്ക് വടക്കൊക്കെ ആയിട്ട് അതിലെ ഇതിലെയൊക്കെ നോക്കി നടന്നപ്പം ഓരോ സംഭവങ്ങൾ ചെറിയ കുട്ടികളുടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ അതാ ചേട്ടൻ ഇതൊക്കെ കണ്ട് അത്ഭുതത്തോടു കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പേര് വന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. യൂട്യൂബിലെ ചേച്ചിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദാ ഇപ്പം കൂടി നിങ്ങളുടെ വീഡിയോ കണ്ടങ്ങ് കഴിഞ്ഞതേ ഉള്ളൂ, അന്നത്തേക്ക് ദേ ചേച്ചി മുൻപിലെന്ന്. പണ്ട് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ടി വിക്കകത്ത് ഇങ്ങനെ സിനിമയൊക്കെ വന്നു കഴിയുമ്പോൾ ചെറുപ്പത്തിൽ ചിന്തിക്കുമായിരുന്നു, അവർ ഈ സിനിമയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ടി വിയുടെ പുറകിൽ കൂടി ഇങ്ങനെ ഇറങ്ങി വരുമെന്ന്. എന്തൊരു ചിന്താഗതിയായിരുന്നു. അതുപോലെയായിരുന്നു യൂട്യൂബിലെ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ദാ ഫോണിൽ നിന്ന് യൂട്യൂബിലെ ചേച്ചി ഇറങ്ങി വന്ന് മുൻപിൽ നിൽക്കുന്നു. ആ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സംഭവം ആൻസ് കുട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻസ് കുട്ടനെ അതിലേക്ക് പതുക്കെ കയറ്റി വിട്ടു. നമ്മുടെ ഒരു ന്റെ 3 കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും അധിക ധാരാളം പേര് വന്നിട്ടുണ്ടായാലും അതിൽ ഭൂരിപക്ഷം പേര് മൂവാറ്റുപുഴക്കാർ തന്നെയായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്നവരിൽ കൂടുതൽ ആളുകളും അവിടെ വന്നവർ മൂവാറ്റുപുഴക്കാരായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സൊക്കെ, അതായത് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള അലസറി തന്നെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെയൊക്കെ കാണാൻ പറ്റി. നമ്മുടെ ആൻസ് കുട്ടൻ ഇതിൽ കയറി ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം കഴിഞ്ഞ തവണ ഞാൻ വണ്ടർലായിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ വീഗാലാൻഡിലെ ആനസൂട്ടനെ കൊണ്ട് പോയിട്ട് ഇതിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ കയറി കഴിഞ്ഞപ്പോൾ ആനസൂട്ടൻ പകുതിക്ക് വെച്ച് എന്നോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാണ്ട് ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ പറയാമെന്ന് പറഞ്ഞു. കാരണം പേടിച്ചിട്ട് പറഞ്ഞത്. ആ ഒരു ഓർമ്മ വെച്ചിട്ട് വീണ്ടും അവനെ അതിൽ കയറ്റി തല കറക്കണ്ടല്ലോ എന്നോർത്ത് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൻ്റെ സങ്കടവും വിഷമവും ഒക്കെ കണ്ടിട്ട് എന്നാൽ പോയി കയറിക്കോട്ടെ, 80 രൂപയല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് കയറ്റി. അപ്പോൾ അവൻ്റെ അടുത്തിരിക്കുന്ന കുട്ടി നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ മോനാണ്. പിന്നെ ദാ ഇത് കണ്ടോ, ജയൻ വീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ആകാശ ഊഞ്ഞാൽ. അതുപോലെ ക്രിസ്മസ് കാലമായതുകൊണ്ട് പലയിടത്തും നക്ഷത്രങ്ങൾ മിന്നി തിളങ്ങുന്നതൊക്കെ കാണാമായിരുന്നു. ജയൻ വീലിൽ ഞാൻ ഒരു തവണ മൂവാറ്റുപുഴ തൊടുപുഴ വന്നു കഴിഞ്ഞപ്പോൾ കയറിയതാണ്. അപ്പം വലുതായിട്ട് പേടിക്കാനൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ താഴെ നോക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ അതിലും കൂടുതൽ ഇത് ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കാണെങ്കിൽ ഒന്നാമത് ഉയരത്തിൽ കയറാനും പേടി, ഇടിയും പേടി, വെള്ളവും പേടി. എനിക്ക് പേടിയില്ലാത്ത സംഭവങ്ങളായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ആനസൂട്ടം കയറിയ സംഭവമൊക്കെ കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആയപ്പോഴത്തേക്കും ആനസൂട്ടൻ്റെ മുഖമൊക്കെ അങ്ങ് മാറി, ചിരിയൊക്കെ അങ്ങ് മാഞ്ഞു. കാരണം അന്നത്തേക്കും സ്പീഡൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇത് കാണാൻ നിൽക്കുന്നവരുണ്ടായിരുന്നു. ആദ്യം ഇത് ഈ ഒരു സംഭവം കറങ്ങി കറങ്ങി വന്നപ്പം ഒരു ചേട്ടന് നെഞ്ചുവേദന, തലകറക്കമൊക്കെ ഉണ്ടായി, പെട്ടെന്ന് തന്നെ നിർത്തി. ഇത് മൊത്തത്തിലേ നിർത്താൻ പറ്റുള്ളൂ, ഒരെണ്ണമായിട്ട് നിർത്താൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആ ചേട്ടനെ ഇറക്കി വിട്ട് പിന്നെയാണ് ആനസൂട്ടനൊക്കെ കയറിയത്. എന്താണേലും ആനസിൻ്റെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ആ ഒരെണ്ണത്തിൽ കയറിയപ്പോഴത്തേക്ക് അവന് മതിയായി. എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഒരെണ്ണത്തിൽ കയറി എൻജോയ് ചെയ്യുമ്പോഴത്തേക്കും മടുക്കും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അപ്പം ഇതിലും കൂടെ കയറിയിട്ട് പിന്നെ നമ്മൾ നേരെ പോരുവാണ് ചെയ്യുന്നത്. ആൻസുകുട്ടന് ഒരുപാട് സന്തോഷമായി. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ രാത്രിയൊന്നും നമ്മളേതായാലും പുറത്തൊന്നും പോകത്തില്ല. ചേട്ടനുള്ളത് കൊണ്ടാണ് ഇപ്പം പോയത്. നമുക്ക് രാത്രി എന്നുള്ളത് നിഷിദ്ധമാണ്. ആണെങ്കിലും രാത്രി കാഴ്ചകളൊക്കെ നമുക്ക് നിഷിദ്ധമായിരുന്നു ഇതുവരെ. ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണെങ്കിലും അടിപൊളിയായ ഒരു യാത്രയായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റി. ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിൽക്കുമ്പോഴായിരിക്കുമല്ലോ ഒരു കൂട്ടം ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയൊക്കെ കാണാനായിട്ട് സാധിക്കുക. ഒരുപാട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണ്. ഇത്രയും ഒരു ചെറിയ ചാനലായിട്ട് കൂടി നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം യൂട്യൂബ് എന്ന് പറയുന്നത് വലിയൊരു സമുദ്രമാണ്. അതിനകത്ത് ഒരുപാട് പേര് ധാരാളം കൊമ്പൻ സ്രാവുകൾക്കിടയിൽ നീന്തി തുടിക്കുന്ന ചെറിയ പരൽമീനുകളാണ് നമ്മൾ Bindu'Zz DreamZz. എന്നിട്ടും ആ പരൽമീനുകളെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം ആൻസൂട്ടൻ എന്താ കറങ്ങി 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 കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണേലും ഒരു 10 മിനിറ്റോളം നിന്ന് കറങ്ങിയിട്ട് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വേച്ച് വേച്ച് പോകുന്നുണ്ടായിരുന്നു. അതാണ് നമുക്ക് കാണാനുള്ളത്. ആൻസൂട്ടനെ ഇങ്ങനെയൊന്ന് സൂം ചെയ്ത് പിടിക്കാനായിട്ട് ആദ്യം എവിടെ പോയെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എന്താണേലും എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ കയറാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ആ ഒരു കുട്ടിയെ കൂടി കിട്ടിയത്. ആ മോനും ആൻസൂട്ടനും അടുത്തടുത്തായിരുന്നു. ഇതാ ഇറങ്ങി വരുന്നുണ്ടേ.
ആ, തല ഇറങ്ങി, തല ഇറങ്ങി, തല ഇറങ്ങില്ലടാ. കറങ്ങി കറങ്ങിന്നേ എടാ, കറങ്ങിയടാ. നിന്റെ മുഖത്തുണ്ടല്ലോടാ. കറങ്ങണില്ലേടാ, കണ്ണിലറിയാലോടാ, സത്യം പറയടാ.
അങ്ങനെ നമ്മൾ ഫെസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ തൊടുപുഴയ്ക്ക് പോന്നു. തൊടുപുഴ വന്ന് സിസിലിയ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് സിസിലിയയിൽ വരുന്നത്. അപ്പോൾ അമ്മച്ചി ഫസ്റ്റ് ടൈമാണ്, അമ്മച്ചി ആൻസൂട്ടിന് ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. ചേട്ടൻ്റെ കൂടെ ഞാൻ രണ്ടാമത്തെ തവണയാണ് സിസിലിയയിൽ കയറിയത്. നമ്മൾ മാരേജൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിന്നായിരുന്നു നമ്മൾ ഫുഡ് കഴിച്ചത്. തൊടുപുഴയുള്ള ഏറ്റവും നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹോട്ടലിനെ കുറിച്ച് എടുത്തു പറയാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഞാനിപ്പോൾ കോളേജിൽ ചെന്നപ്പോഴും പറയുന്നു, ഞങ്ങൾ ഫുഡിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പം നല്ല ഫുഡ് കിട്ടുന്ന ഇടങ്ങൾ പറഞ്ഞപ്പോൾ സിസിലിയയിലെ കാര്യവും പറയുകയായിരുന്നു. അപ്പോൾ കൂടുതൽ ആളുകൾ അത് ബാർ എന്നുള്ള രീതിയിലായിരുന്നു കാണുന്നത്. പക്ഷെ അത് സെപ്പറേറ്റ് ആണ്, റെസ്റ്റോറൻറ്റും സെപ്പറേറ്റ് ആയിട്ടുള്ള എൻട്രിയാണ്, ബാറിലേക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് കയറുന്നത്. പക്ഷെ ഇവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. അതും നോൺ വെജാണ് ഇവിടെ മെയിനായിട്ടും ഉള്ളത്. അപ്പം നോൺ വെജ് അടിപൊളിയായ ഫുഡായിരുന്നു കേട്ടോ. വെജും അവൈലബിളാണ്, നോൺ വെജും അവൈലബിളാണ്. എന്താണെങ്കിലും ഫുഡ് ഞങ്ങൾ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പം അമ്മച്ചിക്ക് ഇഷ്ടം കൂടുതലും അരിയാഹാരമായതുകൊണ്ട് അമ്മച്ചിക്ക് നല്ല കള്ളപ്പവും ബീഫ് കറിയും ബീഫ് ഉലർത്തിയതും ഒക്കെ ആയിരുന്നു. ചേട്ടനാണെങ്കിൽ പൊറോട്ട വാങ്ങിയത്. പൊറോട്ടയും ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു. ആൻസൂട്ടന് ഫ്രൈഡ് റൈസ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും ഇച്ചിരി ഇച്ചിരി വാങ്ങി ഞാനും കഴിച്ചു. ഞാൻ സ്പെഷ്യലായിട്ടൊന്നും പറഞ്ഞില്ല. കള്ളപ്പവും പൊറോട്ടയും ഫ്രൈഡ് റൈസും ഒക്കെ കൂടി കഴിച്ച് വയറ് ഗുമ്മുന്നായി ആണ് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയത്.
അങ്ങനെ അപ്പം നേരത്തെ ഓർഡർ ചെയ്യുവാണെങ്കിൽ നേരത്തെ തന്നെ വരും. അല്ലെങ്കിൽ പിന്നെ നമ്മളവിടെ പോയിട്ട് എന്തൊക്കെ വേണമെന്ന് സെലക്ട് ചെയ്തൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഒരു 10 മിനിറ്റ് ഇരിക്കേണ്ടി വന്നുള്ളൂ. ഇതെല്ലാം അപ്പോൾ തന്നെ ഉണ്ടാക്കി വരുന്നതായതുകൊണ്ട് കുറച്ച് നേരമാണ് ഇരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും ഫുഡ് കണ്ടു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വിശന്ന് തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ സൗണ്ട് മ്യൂട്ട് ചെയ്തിടാനുള്ള കാരണം ഇവിടെ ക്രിസ്മസ് കാലമായതുകൊണ്ട് ജിങ്കിൾ ബെൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ എന്തിനാ ഒരു കോപ്പിറൈറ്റ് വാങ്ങി ജിങ്കിൾ ബെല്ലുകാരന് നമ്മുടെ ഏണിങ്സ് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ഞാനങ്ങ് മ്യൂട്ട് ചെയ്തു. അല്ലെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു ഇവിടുത്തെ സംസാരവും കാര്യങ്ങളും രീതികളൊക്കെ. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഫുഡ്. ബീഫ് ഉലർത്തിയത്, നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് സവോളയൊക്കെ ഇട്ട്, സവോളയ്ക്ക് അന്യായ വിലയാണ്. അങ്ങനെ വീട്ടിലെത്തി.
കൂട്ടുകാരെ, ഞങ്ങൾ വീട്ടിലെത്തി. ഞാനൊരു കൂട്ടം സംഭവം വാങ്ങിട്ടോ. ടെണ്ടടേ, ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചുതരാം. ഇതുണ്ടോ, എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ, ഞാൻ വാങ്ങിയതാണ്. അവിടെ ബുക്കിൻ്റെ ഒത്തിരി ഇതുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് എനിക്ക് വിങ്സ് ഓഫ് ഫയർ വാങ്ങണം, APJ Abdul കലാമിൻ്റെ കൃതി വാങ്ങണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് വാങ്ങിച്ചു. പിന്നെ നമ്മളത് പാഴ്സലൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് നാളത്തേക്കൊക്കെയുള്ള.
പിന്നെ ആണെങ്കിലേ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം കേട്ടോ.
ഹായ്, നമ്മൾ വീണ്ടും വന്നു.
നമ്മൾ മൂവാറ്റുപുഴ ഫെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഫെസ്റ്റിൽ പോയിട്ട് ചേട്ടൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി ചേട്ടനോട് ചോദിക്കുക.
അങ്ങനെ
ഫെസ്റ്റിൽ പോയതിൻ്റെ അനുഭവങ്ങൾ.
നല്ല അനുഭവം, നല്ല ഇതായിരുന്നു. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് അതിനും കൂടുതൽ കാണാനുണ്ടായിരുന്നു. നല്ല പരിപാടിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചേട്ടൻ അങ്ങനെയൊന്നും കാണാൻ പോയിട്ടില്ലല്ലോ.
ഞാൻ പണ്ടൊക്കെ പോയിട്ടുണ്ട്, ഇപ്പോൾ പോകാറില്ലെന്നുള്ളൂ. ഇപ്പോൾ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് പണ്ടൊക്കെ പോകാറുണ്ട്. എവിടെ ചെണ്ടോട്ടുണ്ടെങ്കിലും അവിടെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് തന്നെയാണ് പല സ്ഥലങ്ങളിലും ചെണ്ടോട്ടം എവിടെയുണ്ടോ, ചെണ്ടോട്ടം എനിക്ക് വലിയ ഇഷ്ടമാണ്. ബാൻഡ് മേളത്തെക്കാളും എനിക്ക് ഇഷ്ടം ചെണ്ടോട്ടമാണ്.
ആണോ? ശരിക്കും?
അതെനിക്ക് ക്രിക്കറ്റിനേക്കാളും എനിക്ക് ഏറ്റവും കളികളിൽ ഏറ്റവും ഇഷ്ടം വോളിബോളാണ്.
ആ,
വോളിബോൾ എവിടെയാണെന്ന് പണ്ടെന്ന് പറഞ്ഞാൽ വോളിബോൾ എവിടെയുണ്ടോ അവിടെ പോയിരിക്കും. അന്ന് നെയ്ശ്ശേരിക്ക് ഞങ്ങൾക്ക് 2 ടീമുണ്ടായിരുന്നു, എ ഉണ്ടായിരുന്നു, ബി ഉണ്ടായിരുന്നു.
ചേട്ടൻ കളിക്കുവോ?
ഇല്ല, ഞാൻ കളിക്കില്ല, ഞങ്ങൾക്ക് കളി കാണാൻ പോകും. എവിടെ വേണമെങ്കിൽ പോകും. സൈക്കിളായിട്ട് പോകേണ്ട സ്ഥലമാണ് സൈക്കിളായിട്ട് പോകും. ഇല്ലെങ്കിൽ ബസ്സിനാണെങ്കിൽ ബസ് നേരത്തെ പോകും. അന്നേരത്തിന് വീട്ടിലെ പണിയെല്ലാം ഒതുക്കി തീർത്തിട്ട് വിടും. എനിക്ക് ക്രിക്കറ്റിനേക്കാളും ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്നായിരുന്നു. പണ്ട് സൗദി വെച്ച് ബംഗ്ലാദേശുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യ തോറ്റു. അന്ന് ക്രിക്കറ്റ് കളി കാണിച്ച് നിർത്തി. എന്ന് വെച്ചാൽ ചുമ്മാ പിള്ളേരുടെ അടുത്ത് പോയി ഇന്ത്യ തോക്കുമെന്ന് പറഞ്ഞാൽ മോശം. അന്ന് ഞാൻ ഇത് വർക്ക്ഷോപ്പ് തുറക്കാതെ ഞാൻ ഇരുന്ന് കളി കാണുന്നത്. അന്നത്തോണ്ട് ക്രിക്കറ്റ് കളി നിർത്തി.
അത് എത്ര വർഷം മുമ്പാ?
ആ അതെ,
കപിൽ ദേവ് ഒക്കെ ആയിരിക്കും അന്ന്.
അന്ന് ആരാ ഞാൻ ശ്രദ്ധിക്കുന്നത് അന്ന് കളി അന്ന് സച്ചിൻ ഉറങ്ങി.
സച്ചിനൊക്കെ ഉണ്ടോ?
എന്തായാലും അന്നത്തോണ്ട് ഞാൻ ക്രിക്കറ്റ് കളി നിർത്തി. പിന്നെ ഫുട്ബോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ വോളിബോൾ. പിന്നെ എനിക്ക് താല്പര്യം ഷട്ടിൽ ടൂർണമെൻറ്റിനോടാണ്. ഷട്ടിൽ ടൂർണമെൻറ്റ് എനിക്ക് കുറച്ച് അറിയാം, അതുകൊണ്ട് എനിക്ക് അതിനോട് താല്പര്യമുണ്ട്.
കളിക്കുവോ?
ഞാൻ ഇവിടെ ഗെയിം ഇത് ടൂർണമെൻറ്റ് കളിച്ചിട്ട് അല്ലാതെ കളിക്കും ഞങ്ങൾ കേട്ടോ.
ആ,
വോളിബോൾ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോകും. നല്ല എവിടെ ആയാലും ഒരുപാട് സ്ഥലത്ത്. പിന്നെ ഇപ്പം ഒരു വിഹാരം വടംവലിയാണ്.
വടംവലി കരിമണ്ണൂര് നടക്കാറില്ലേ?
ഉവ്വ, അല്ല ഇപ്പോൾ അങ്ങ് ചെറിയ ടീമുകളില്ല, വലിയ വലിയ ടീമുകളായിട്ട് കളിക്കുന്നതൊക്കെ ഒന്ന് കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ എടപ്പാൾ, എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വടംവലി. അങ്ങനെ ചില ചുരുക്കം ചില ഇത് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ.
ഉം. ഉം.
പിന്നെ മൂവാറ്റുപുഴത്തെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ഇതായിരുന്നു. നമുക്കൊരു 1.5-2 മണിക്കൂർ, 2-2.5 മണിക്കൂർ നമുക്ക് ചെലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത് സ്ഥലം ഇതാണ് പ്രോഗ്രാമാണ്. പക്ഷേ മഴ പെയ്യാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
സബ്സ്ക്രൈബേഴ്സിനെ കണ്ടില്ലേ?
ആ പിന്നെ കുറേ അവിടെ തന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഈ വീഡിയോ കാണുന്നവർ ഈ ചുറ്റും കൂടി.
നമ്മുടെ വീഡിയോ കാണുന്ന
എന്നെ കൂടെ അല്ല കേട്ടോ, നമ്മുടെ ബിന്ദുവിൻ്റെ കൂടെ. ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ പോയി നിൽക്കുക, വർത്താനം പറഞ്ഞു നിൽക്കുക. അപ്പോൾ ഞാനോട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ നിൽക്കുക. ഞാൻ കാറ് കൊണ്ട് ഒതുക്കണം പോലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു പരിചയമില്ലാത്തവരായിട്ട് വർത്താനം പറഞ്ഞ് ഓടി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അന്നേരം ചോദിച്ചപ്പോൾ പറഞ്ഞത്
വീഡിയോ കാണുന്നവരാണ്.
ഒത്തിരി ആൾക്കാർ കാണുന്നുണ്ട്. അവരിനിയും കണ്ട് ഈ പരിപാടി നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ. ഞങ്ങളിങ്ങനെ ഒരേ സമയം കിട്ടുന്നതനുസരിച്ച് ഒരേ
ചേട്ടനെ ഏറ്റവും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞല്ലോ സബ്സ്ക്രൈബേഴ്സിൽ ആരൊക്കെയോ വന്ന ചേട്ടനെ ഒത്തിരി ഇഷ്ടാന്നൊക്കെ പറഞ്ഞല്ലോ, എന്ത് തോന്നി?
എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയല്ല. ഇപ്പോൾ നമ്മൾ ഈ ഒരേ ആൾക്കാർക്ക് ഒരേ എങ്ങനെയാ അതെന്താ പറയുക, എനിക്ക് ചിലവരുടെ സംഭാഷണമായിരിക്കും, ചിലവരുടെ ഈ വർത്താനം പറയുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ആ യെസ് ആ അറിയാൻ പറഞ്ഞല്ലേ.
ടോൺ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഇത് തലയൊക്കെ ഒന്ന് മുട്ടയടിച്ചു, താടിയൊക്കെ പുഴുക്കാൻ വെച്ചു, അപ്പോൾ അതിൽ ചിലർക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ വർത്താനം നമ്മളത് ഒരു പലരും പല രീതിയിലുള്ളവരാണ് കാണുന്നത്.
7ാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചു വരെ വന്ന് സെൽഫി എടുത്തെ. അപ്പൊ ആ കുട്ടിക്ക് വരെ നമ്മുടെ വീഡിയോ ഇഷ്ടാന്നല്ലേ. അപ്പൊ പ്രായത്തിന്റെ വ്യത്യാസം അങ്ങ് അമ്മമാര് വരെ.
അതെ അതെ ആ അതെ ആ അല്ല ആ കൊച്ചു വരെ വന്ന് സെൽഫി എടുത്തു.
ആ,
കൊച്ചു പറഞ്ഞു ഞാൻ എന്നും കാണില്ല എന്ന് പറഞ്ഞു.
ചേട്ടന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ?
അത് ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനെയുള്ള കേസിട്ടേ ഇല്ല, ഞാൻ ഇങ്ങനെ നോക്കാറേ ഇല്ല.
എന്താ പൊടിച്ചായാണ് കേട്ടോ കുടിക്കുന്നേ,
ആ ഞാൻ സ്വന്തമായിട്ട് പൊടിച്ചാ കേട്ടോ.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഇനിയിപ്പോ ഞാൻ ഉണ്ടാക്കി ചേട്ടൻ അരിച്ചു കൊടുത്തില്ല എന്നൊന്നും ആരും പറയരുത്. ഇത് നല്ല സൂപ്പർ പൊടിച്ചായ, അടിയിൽ പൊടി കിടക്കുന്നുണ്ട്, ചായപ്പൊടിയാണ് കറുത്ത് കിടക്കുന്നത് കേട്ടോ. എന്നാ ഇത് ഇങ്ങനെ കുടിക്കുന്നതാണ് ഇഷ്ടം. ഇനി സ്വന്തമായിട്ട് അരിച്ചു കുടിച്ചുകൂടെ എന്ന് ചോദിക്കണ്ട.
അങ്ങനെ നമ്മുടെ ഒരു ഫെസ്റ്റ് ഉണ്ടായിരുന്ന പെട്ടെന്നുള്ള തീരുമാനങ്ങളായിരുന്നു ഫെസ്റ്റിന് പോവുക. ഇതിൽ കമന്റ് വന്നു, ഇനി മൂവാറ്റുപുഴ വരുവാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ട് വരണേന്ന്, കാണാൻ വരാനാന്നൊക്കെ പറഞ്ഞ് സമീറയോ അങ്ങനെ ആരോ കമന്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂവാറ്റുപുഴ ഫെസ്റ്റിന് വരുന്നുണ്ടെന്ന്. അപ്പം നേരത്തെ ഇനിയിപ്പം നമ്മൾ അടുത്ത ട്രിപ്പ് ചെറായി ബീച്ചിലേക്കാണെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ചെറായി ബീച്ചിനേക്കാൾ നല്ലത് ചാലക്കുടിയിൽ ഒരെണ്ണമുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞു കേട്ടു, നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു. അപ്പോൾ അതെവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ചെറായിക്കാളും നല്ല നല്ല ഇതാണെന്ന് പറയണു. അപ്പോൾ അതെവിടെയാണെന്ന് തൃശ്ശൂരല്ല, ചാലക്കുടി, ചാവക്കാടല്ല, തൃശ്ശൂർ.
തൃശ്ശൂരല്ലേ? ചാവക്കാട്. ചാലക്കുടിയിൽ ബീച്ചില്ല ചേട്ടാ.
ചാലക്കുടിയിൽ നിന്ന് ഇച്ചിരി ഉള്ളിലേക്ക് കയറി ഉണ്ടെന്ന് പറഞ്ഞു. അത് വിശദം നമ്മുടെ അത് ചോദിച്ചിട്ട് അവിടെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും.
ചാവക്കാട് ബീച്ചുണ്ട്, അത് നല്ലതാ, ഞാനും പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Designing off Bindu'Zz DreamZz. Bye.